നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി കരയിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യക്ക് നേരെ സമുദ്രത്തിനടിയിൽ നിന്ന് പോലും ഇനിയൊരു ആക്രമണം ഉണ്ടാകില്ല. അതിനെ പൂർണ്ണമായും തടുക്കാനുള്ളൊരു വജ്രായുധത്തിലേക്ക് ഇന്ത്യ കടക്കുന്നു. കര, വ്യോമ, സമുദ്ര മേഖലകളിൽ നിന്നും രാജ്യത്തിന് ഇനിയുണ്ടാകുന്ന ഭീഷണികളെ ഗൗരവകരമായി നോക്കിക്കണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കമാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. അതിനുവേണ്ടി ബജറ്റിൽ 6.81 ട്രില്യൺ ഡോളറാണ് ഇന്ത്യ നീക്കിവെച്ചത്. മുൻ വർഷത്തേക്കാൾ ഏകദേശം 9.5% കൂടുതലാണ് ഇത്തവണത്തേത്. ഓരോ വർഷവും പടിപടിയായി പ്രതിരോധ ബജറ്റിൽ വർധനവ് വരുത്താനാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാന എതിരാളികളായിട്ടുള്ള ചൈനയും പാകിസ്ഥാനും, അതിൽ ചൈന പ്രതിരോധ മേഖലയിൽ 7.2% വർധനയാണ് വരുത്തിയിരിക്കുന്നത്. 246 ബില്യൺ ഡോളറാണ് ചൈനയുടെ പ്രതിരോധ ബജറ്റ് എന്ന് പറയുന്നത്. ഇന്ത്യയുടേത് വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള നീക്കിയിരിപ്പ് തന്നെയാണ് ചൈന നടത്തിയിരിക്കുന്നത്. ആഗോളതലത്തിൽ ലോകരാജ്യങ്ങളിൽ പ്രതിരോധ ബജറ്റിൽ ഏറ്റവും അധികം തുക നീക്കിയിരുത്തുന്നത് അമേരിക്ക തന്നെയാണ്. സൈനിക ബലത്തിൽ ഇന്ത്യയേക്കാൾ വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്ന ചൈന ഏറെ പിന്നിലായ പാകിസ്ഥാന്റെയും ഭീഷണി ഇന്ത്യക്ക് നിലനിൽക്കുന്നതുകൊണ്ട് ഇത് പരിഹരിക്കണമെങ്കിൽ ചൈനയോളം അല്ലെങ്കിൽ ചൈനയ്ക്കും മുകളിലേക്കുള്ള ഒരു പ്രതിരോധ ബജറ്റ് ഇന്ത്യക്ക് നീക്കിയിരിക്കാൻ വരും കാലത്ത് സാധിക്കണമെന്നുള്ളതാണ്. അത് പരിഹരിക്കാൻ വേണ്ടി തന്നെയാണ് പടിപടിയായുള്ള വളർച്ചയ്ക്ക് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. 2020 ഫെബ്രുവരിയിൽ 15,157 കോടി രൂപയുടെ ഒരു ഡീൽ അമേരിക്കൻ പ്രതിരോധ കമ്പനിയായിട്ടുള്ള ലോക്ക്ഹീഡ് മാർട്ടിനുമായി ഇന്ത്യ കരാറിലെത്തിയിരുന്നു. MH-60R Seahawk എന്നീ ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്ക് നൽകുന്ന കരാറാണിത്. 24 ഹെലികോപ്റ്ററുകളാണ് ഇന്ത്യ അങ്ങനെ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. നിലവിൽ 10 MH-60R Seahawk ഹെലികോപ്റ്ററുകൾ നാവികസേനയ്ക്കുണ്ട്. ഈ വർഷം അവസാനിക്കുന്നതോടുകൂടി ബാക്കിയുള്ള 14ഓളം എണ്ണം നിർമ്മിച്ച് നൽകുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അടുത്ത വർഷം തന്നെ ഈ കരാറിൽ പറയുന്ന മുഴുവൻ ഹെലികോപ്റ്ററുകളും ഇന്ത്യക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്ന വിവരവും ലഭിക്കുന്നുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ അന്തർവാഹിനികളിൽ നിന്നുള്ള ഭീഷണി നേരിടാൻ ആന്റി സബ്മറൈൻ വാർഫെയറും കരയിൽ നിന്നുള്ള ഭീഷണിയെ നേരിടാൻ ആന്റി സർഫസ് വാർഫെയറിലും അവശ്യഘട്ടത്തിൽ തിരച്ചിൽ ദൗത്യങ്ങൾ നടത്താൻ വേണ്ടി സെർച്ച് ആൻഡ് റെസ്ക്യൂ മിഷനായും ഇവയെ ഉപയോഗിക്കാൻ സാധിക്കും. ഫോറിൻ മിലിറ്ററി സെയിൽസ് എഗ്രിമെന്റ് പ്രകാരമാണ് ഇന്ത്യയും അമേരിക്കയും ഇങ്ങനെ ഒരു ഹെലികോപ്റ്റർ വാങ്ങാനുള്ള തീരുമാനത്തിലേക്ക് കടന്നത്.